ഹലോ ഗായ്സ്, ഒരു കൂട്ടം കുട്ടി വളകളുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. കിഡ്സിൻ്റെ അതിമനോഹരങ്ങളായിട്ടുള്ള കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ സമയം ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇന്നലെ ഇടാഞ്ഞത്. COLORS WORLD ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവരെയും കൂടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വലിയവരുടെ ഐറ്റംസ് മാത്രമേ ചെയ്യത്തുള്ളൂ, കിഡ്സിൻ്റെ ഐറ്റംസ് ഒന്നും കാണിക്കാത്ത എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കിഡ്സിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള bangles, തീരെ കുഞ്ഞു മക്കൾക്കുള്ളതാണ് കേട്ടോ, ചെറിയ കുട്ടികളുടെയാണ്. ഒരു 1 to 3 years അല്ലെങ്കിൽ 4 ഇയേഴ്സ് ബേബീസിൻ്റെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില മോഡലുള്ള bangles മാത്രമേ പിന്നെ വലിയ സൈസ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം തീരെ കുഞ്ഞു സൈസസാണ് വരുന്നത്. അപ്പം നമുക്ക് ഓരോ ഡിസൈനായിട്ട് കാണാം. ആദ്യം വന്നേക്കുന്ന മോഡൽ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഒരു വളയ്ക്ക് 160 രൂപ റേറ്റ് വരും, 160 കേട്ടോ. അടുത്ത മോഡൽ വന്നിട്ട് ഇതാണ് വരുന്നത് കേട്ടോ. എല്ലാം അടുത്ത വന്നിട്ടുള്ളത് ഒരു വാച്ച് ടൈപ്പുള്ള ഒരു ബാങ്കിളാണ്. കുഞ്ഞു ബേബീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബാങ്കിളാണ് വരുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ബാങ്കിളാണ് കണ്ടോ. അഡ്ജസ്റ്റ് ആക്കി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്ത വന്നിട്ട് ഇതാണ് വരുന്നത് കണ്ടോ. ചെറിയൊരു സ്റ്റാർ പോലത്തെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു ബാങ്കിളാണ് കണ്ടോ. ഇത് 110 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലുത്, ഒരു 3 വയസ്സ് 4 വയസ്സുള്ളൊക്കെ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വലിപ്പമുള്ള ബാങ്കിളാണ് കേട്ടോ. അതിന് 110 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത ഐറ്റവും അതുപോലെ തന്നെ ആ സെയിം തന്നെയാണ്, സൈസ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കണ്ടോ, സെയിം തന്നെയാണ്. പിന്നെ ഇതൊക്കെ കണ്ടോ, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പ് ബാങ്കിളാണ്. ഇത് കണ്ടോ, ഇത് വേണമെങ്കിൽ ഇങ്ങനെ ആക്കി യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം കണ്ടോ. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊക്കെ തീരെ കുഞ്ഞു കുട്ടികളുടെ സൈസാണ് കേട്ടോ. കാൽത്തളയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും, ബാങ്കിളായിട്ടും ഇടാൻ പറ്റും കണ്ടോ. 110 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് പെർ പീസ്. ഓക്കെ, ഇതെല്ലാം പിന്നെ അതേ കളക്ഷൻസാണ് വരുന്നത് കണ്ടോ. അടുത്ത് വന്നിട്ട് വേറൊരു ഡിസൈനാണ്, വൈറ്റ് ഗോൾഡും കൂടെ മിക്സ് ആയിട്ടുള്ള കളക്ഷനാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ്, ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ് വരുന്നത് കണ്ടോ. നല്ല പൊലിമയുണ്ട്. 110 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇതുണ്ട്. അടുത്ത് വന്നിട്ട് നല്ല കുറച്ച് നല്ല ഒരു 5-6 ഗ്രാമൊക്കെ തോന്നിക്കുന്ന ടൈപ്പിൽ നല്ല ഫിനിഷിങ്ങിൽ ഇത് കണ്ടോ, ഗോൾഡിൻ്റെ അതേ കളറിങ്ങിൽ അതേ ഫിനിഷിങ്ങിലുമാണ് വന്നേക്കുന്നത്. ആ ഒരു മോഡൽ വന്നേക്കുന്ന ഒരു ബാങ്കിലാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 140 വരുന്നത് ഒരു ബാങ്കിലിന്. കുറച്ച് നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. 140 റേറ്റ് വരുന്നത്. അടുത്ത കളക്ഷൻസ് എന്ന് പറയുന്നത് ഇതാണ് കണ്ടോ. പിന്നെ ഇത് വേറൊരു മോഡലാണ്. ഇതുണ്ട്, നല്ല വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള നല്ല ഫിനിഷിംഗ് ഉള്ളൊരു ഐറ്റമാണ് ഇത് കണ്ടോ. നമുക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ ഒരുപാട് പോകുന്ന ഒരു ഐറ്റം, എൻക്വയറീസ് വരുന്ന ഐറ്റമാണിത് കണ്ടോ. നല്ല ഭംഗിയാണ്, വൈറ്റ് ഗോൾഡും കൂടെ മിക്സ് ആയിട്ടുള്ളത് കൊണ്ട് നല്ല ഭംഗിയിൽ കിട്ടും. ഇതൊക്കെ നമ്മൾ കണ്ട ഡിസൈൻസ് ഒക്കെയാണ് കണ്ടോ. ഇത് തീരെ കുഞ്ഞു കുട്ടികളുടെയാണ്, ചെറിയ സൈസാണ് വരുന്നത് കണ്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പാണ്, വാച്ച് ടൈപ്പ് വന്നിട്ടുള്ളത്. ഇത് ഫുള്ള് ഇത് കണ്ടില്ല നമ്മളല്ലേ, ഇത് കണ്ടില്ലായിരുന്നു. ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന വളയാണ് കണ്ടോ. ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്താൽ മതി. 110 രൂപയാണ് വരുന്നത് ഒന്നിന്. ഇത് വൈറ്റ് ഗോൾഡിൻ്റെ തന്നെ ഇത് കണ്ടോ, അതിൻ്റെ തന്നെ ചെറിയ തീരെ കുഞ്ഞു കുട്ടികളുടെ സൈസാണ് വരുന്നത് കണ്ടോ. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസാണ് വന്നേക്കുന്നത് കണ്ടോ. വെച്ചിട്ടുള്ളൊരു വ്യൂ ആണ് വീഡിയോയിൽ കാണുന്നത് കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള എല്ലാത്തിൻ്റെ ഡിസൈൻസ് കൃത്യമായിട്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. നിങ്ങൾക്ക് ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അപ് ടു ടൈം എനിക്ക് ചിലപ്പോൾ തിരക്ക് കാരണം മെസ്സേജിന് റിപ്ലൈ തരാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ പെർ ഡേ തന്നെ എല്ലാവരുടെയും മെസ്സേജിന് ഞാൻ റിപ്ലൈ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഐറ്റംസ് കാണണമെന്നോ അല്ലെങ്കിൽ എൻക്വയറീസോ കാര്യങ്ങളോ ഡിസൈൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഓൺലൈൻ നമുക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീണ്ടും പറയുകയാണ്, ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ COLORS WORLD പുതിയൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നോടം വരെ ബൈ ബൈ.